mahalakshmiserialന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയുടെ കിടിലൻ തിരക്കഥ തുടങ്ങാണ്. പ്രതാപനെയും മേഘനെയും മുത്തശ്ശിയെയും ശത്രുക്കളെ ഒന്നടങ്കം ഭയത്തിന്റെ മുൾമുനയിൽ നിർത്താനായിട്ട് ഗുണ്ടകളും മാർക്കോയുടെ ഈ കളിയിൽ കൂടെ ചേരുന്നുണ്ട്. അണ്ണൻ പറയുന്നത് പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് തന്നെ അവർ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മേഘനോട് ഗുണ്ടകൾ ചെന്ന് പറയുന്നുണ്ട്, സെക്കൻഡ് ഷോ കഴിഞ്ഞു വരുന്ന വഴി ഒരു പെണ്ണിനെ കണ്ടു എന്നും അത് നമ്മളന്ന് ചിത കൂട്ടി കത്തിച്ച ആ പെൺകുട്ടി ആയിരുന്നു എന്നും ഗുണ്ടകൾ പറയുന്നുണ്ടെങ്കിലും ഈ 22-ാം നൂറ്റാണ്ടിൽ പ്രേതം ആത്മാവ് എന്നൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇതൊക്കെ നിങ്ങളെ പറ്റിക്കാനായിട്ട് ആരെങ്കിലും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വെള്ളം ഒടിച്ചിട്ടുണ്ടോ? ആ വെള്ളമൊടിയുടെ പുറത്ത് നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്നെല്ലാം പറയുമ്പോൾ, അല്ല സാറേ, ഞങ്ങൾ അവളെ വ്യക്തമായിട്ട് കണ്ടതാണ്. അന്ന് അവളെ കൊന്ന് ചിത കൂട്ടിയ സമയത്ത് ഉടുത്തിരുന്ന അതേ സാരി തന്നെയാണ് അവൾ ഉടുത്തിരുന്നത് എന്നെല്ലാം ഗുണ്ടകൾ ഉറപ്പിച്ച് തന്നെ പറയുമ്പോൾ, എങ്കിൽ പിന്നെ നിങ്ങൾ ആ സ്ഥലം പറ, ഞാനും അവിടെ പോയിട്ട് അങ്ങനെ ഒരു പ്രേതം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ ഗുണ്ടകൾ പറഞ്ഞ സ്പോട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ മേഘൻ. അവിടെ എത്തുന്നതും മേഘൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. തുടർന്ന് കാറിൻ്റെ പ്രോബ്ലം എന്താണെന്ന് നോക്കാനായിട്ട് മേഘൻ കാറിൽ നിന്നും ഇറങ്ങി അങ്ങനെ കാറ് ബോണറ്റൊക്കെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കാറ് സ്റ്റാർട്ട് ആവുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് മേഘൻ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിൽ നിൽക്കുന്ന മഹാലക്ഷ്മിയുടെ ആ ഭീകര രൂപം കണ്ട് അലറി വിളിച്ച് കരയുന്നുണ്ട് കേട്ടോ മേഘൻ. അതോടുകൂടി തന്നെ മേഘൻ്റെ ബോധം പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഗുണ്ടകളും മാർക്കോയും ലോപ്പസും കൂടിയിട്ട് അവിടെ വന്നിട്ട് മേഘൻ്റെ ആ കിടപ്പ് കണ്ട് പേടിത്തൊണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മേഘനെ പൊക്കിയെടുത്ത് അയാളുടെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. അവിടെ എത്തിയതിന് ശേഷം വാമനെയും സീമന്തിനെയും ശരിക്കും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ ദേഹത്ത് പൊള്ളലേറ്റാൽ ഉണ്ടാകുന്ന ആ മരണവെപ്രാളം പോലെ തന്നെ ഇങ്ങനെ അലറി വിളിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വാമനും സീമന്തിനിയും ഞെട്ടി ഉണരുകയും മുറ്റത്തേക്ക് ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കാലിലെന്തോ തടഞ്ഞതുപോലെ അനുഭവപ്പെടുകയും തുടർന്ന് അവർ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ മേഘൻ ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് അവർ ഷോക്കാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് മേഘൻ്റെ മുഖത്ത് വെള്ളം തളിച്ചു കൊടുക്കുമ്പോൾ അയാൾക്ക് ബോധം വരുന്നുണ്ട് കേട്ടോ. ശേഷം നീ എന്താടാ മേഘ വെട്ടിയിട്ട വാഴ പോലെ മുറ്റത്ത് പോയി കിടന്നത് എന്ന് വാമൻ ചോദിക്കുമ്പോൾ, ഞാൻ അവളെ കണ്ടു അച്ഛാ, ആ മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ അവളെ നമ്മൾ കൊന്നു കളഞ്ഞില്ലേടാ, പിന്നെ എങ്ങനെ അവൾ തിരിച്ചു വരുമെന്ന് വാമൻ ചോദിക്കുമ്പോൾ, അല്ല അച്ഛാ, അവളെ ഞാൻ കണ്ടു, നമ്മൾ അവളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകളാണ് അവളെ കണ്ടു എന്ന് പറഞ്ഞത്. അവർ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ ഞാൻ അവർ പറഞ്ഞ ആ സ്പോട്ടിൽ ചെന്ന് നിന്നു. അവിടെ വെച്ച് ഞാൻ അവളെ നേരിൽ കണ്ടു. അവളുടെ ഭയപ്പെടുത്തുന്ന രൂപം കണ്ടിട്ടാണ് എൻ്റെ ബോധം പോയത് എന്നെല്ലാം മേഘൻ എല്ലാ കാര്യങ്ങളും പറയുന്നത് കേട്ട് ഞെട്ടി വായും പൊളിച്ച് നോക്കി കേട്ട് നിൽക്കുകയാണ് കേട്ടോ വാമനും സീമന്തിനിയും ഒക്കെ.
അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന മഞ്ജു ആണെങ്കിൽ നിങ്ങൾ ഭയന്നോടണം, എൻ്റെ ഏട്ടത്തിയെ കൊല്ലാൻ നോക്കിയതല്ലേ, മരിച്ചു മരവിക്കുന്ന രീതികൾ നിങ്ങൾ ഭയന്ന് ഓടണമെന്ന് ഇതേ സമയം പകയോടുകൂടി മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയും കൊണ്ട് മാർക്കോയും ലോപ്പസും പ്രതാപിൻ്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. അവിടെ അവർ മൂന്ന് പേര് എത്തുന്നുണ്ട്. അപ്പം മുത്തശ്ശിക്കാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ മഹാലക്ഷ്മി പ്രേതമായിട്ട് ഗതി കിട്ടാതെ അലയുന്ന ആത്മാവായിട്ട് അവിടെയൊക്കെ ഉണ്ടോ, തിരിച്ചു വരുമോ എന്നുള്ളൊരു പേടി അല്ലെങ്കിൽ തന്നെയുണ്ട്. അപ്പോൾ പുറത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് മുത്തശ്ശി ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കുന്നതും മുന്നിൽ നിൽക്കുന്ന മഹാലക്ഷ്മിയുടെ ആ ഭയപ്പെടുത്തുന്ന രൂപം കണ്ട് ആ മുത്തശ്ശി അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ ആ നിലവിളി കേട്ട് പ്രതാപനും കരുണയും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അവിടെ കിടക്കുന്നത് കാണുന്നതും അയ്യോ അമ്മയ്ക്കിത് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രതാപൻ. തുടർന്ന് മുത്തശ്ശിയുടെ മുഖത്തും വെള്ളം തളിക്കുമ്പോൾ മുത്തശ്ശിക്ക് ബോധം വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. മഹാലക്ഷ്മിയുടെ ആ രൂപം മുത്തശ്ശിയുടെ മനസ്സിലുണ്ട്. തുടർന്ന് എടാ പ്രതാപ, ഞാൻ അവളെ കണ്ടൂടാ, ഞാൻ ജനൽ വഴി നോക്കിയപ്പോൾ അവളിതാ അവിടെ നിൽക്കുന്നു എന്നെല്ലാം മുത്തശ്ശി കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അമ്മ അത് തന്നെ ഇങ്ങനെ ഓർത്ത് കിടന്നപ്പോൾ അമ്മയ്ക്ക് പേടിയതായിരിക്കും, അല്ലാതെ നമ്മളവളെ കൊന്ന് അവൾക്ക് ചിത കൂട്ടിയതല്ലേ അമ്മേ, പിന്നെ എങ്ങനെ അവൾ തിരിച്ചു വരിക എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ അല്ലടാ പ്രതാപ, ഞാൻ അവളെ കണ്ടു എന്ന് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കരുണയാണെങ്കിൽ മുത്തശ്ശിയെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുക അച്ഛാ എന്ന് കരുണയും പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപനും പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മഹാലക്ഷ്മിയെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മിയുടെ ആ ഭയപ്പെടുത്തുന്ന രൂപം കണ്ട് പ്രതാപനും ശരിക്കും ഭയമാവുന്നുണ്ട്. അവരുടെ ഈ ഭയം കണ്ട് മോഹിനിക്കാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരി വരികയാണ് കേട്ടോ. ദുഷ്ടന്മാർ, ഇവർക്ക് ഇങ്ങനെ തന്നെ വേണം, എൻ്റെ മോളുടെ ചിത കത്തുന്നത് കണ്ട് സന്തോഷിച്ചതല്ലേ ഇവരിങ്ങനെ ഭയന്ന് വിറയ്ക്കണമെന്ന് തന്നെ മോഹിനിയും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശേഷം അമ്മ പറഞ്ഞത് നേരെ അവളെ ഞാനും കണ്ടു എന്ന് പ്രതാപൻ പറയുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞില്ലടാ അവൾ ഗതി കിട്ടാതെ ആത്മാവായിട്ട് ഇവിടെയൊക്കെ കറങ്ങി നടക്കുമെന്ന്, ഞാനത് അന്നത് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചില്ല, ഇപ്പം എന്തായി എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുമ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല അമ്മേ, ജീവനോടെ ഇരിക്കുന്ന മഹാലക്ഷ്മിയെ പേടിച്ചാൽ മതിയെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഇവൾ മരിച്ചതിന് ശേഷവും നമുക്കൊരു തലവേദനയായി തീർന്നിരിക്കുകയാണെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ ആഗ്രഹങ്ങളൊന്നും തീരാതെ ദുർമരണമല്ലേ അവൾക്ക് സംഭവിച്ചിരിക്കുന്നത്, നമ്മളോടൊക്കെ പ്രതികാരം തീർക്കാനാണ് അവൾ വന്നിരിക്കുന്നത് എന്നെല്ലാം മുത്തശ്ശി പേടിയോടുകൂടി പറയുന്നുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും മന്ത്രവാദിയെ കൊണ്ട് മാത്രമേ അവളെ തളയ്ക്കാൻ കഴിയൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് പ്രതാപൻ മേഘനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഘനും ഭയന്ന് വിറച്ചുകൊണ്ട് ഞാൻ അവളുടെ ആത്മാവിനെ കണ്ടു എന്നെല്ലാം പറയുമ്പോൾ ഞാനും അമ്മയും കരുണമോളും ഒക്കെ അവളെ കണ്ടു എന്ന് പ്രതാപനും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മേഘൻ പറയുന്നുണ്ട് അച്ഛനൊരു മന്ത്രവാദിയെ പരിചയമുണ്ട്, അങ്ങേരെ വെച്ച് നമുക്ക് അവളുടെ ആത്മാവിനെ തളയ്ക്കാമെന്ന് മേഘൻ പറയുന്നുണ്ട്.
എങ്കിലും മരിച്ചുപോയവർ ഇങ്ങനെ പ്രേതമായിട്ട് വരുമെങ്കിൽ എൻ്റെ ലോറി ഇടിച്ച് എത്ര പേരുടെ കാറ്റ് പോയതാണ് എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ, അവരെ പോലെയാണോ അങ്കിളെ ഇവള് ദൈവങ്ങളെ കൂടെ കൂട്ടി നടത്തുന്നവളല്ലേ, അതുകൊണ്ട് അവൾക്ക് ശക്തി കൂടും, അതുകൊണ്ടാണ് അവളിങ്ങനെ ആത്മാവായിട്ട് തിരിച്ചു വന്നത് എന്നെല്ലാം മേഘൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി ആത്മാവായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവരെ ഉറപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ മഹാലക്ഷ്മിയുടെ പ്രകടനം. ദുർഗയും ഉണ്ണിയുമാണെങ്കിൽ ഇതറിഞ്ഞ് ശരിക്കും പേടിക്കുന്നുണ്ട്. മഹാലക്ഷ്മി ആത്മാവായിട്ട് തിരികെ എത്തി എന്നറിഞ്ഞ് അവർ ശരിക്കും ഭയന്ന് വിറയ്ക്കുകയാണ് കേട്ടോ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവളെ കൊണ്ട് സമാധാനം കിട്ടിയിട്ടില്ല, ഇപ്പോൾ മരിച്ചതിന് ശേഷവും അവളെ കൊണ്ട് സമാധാനക്കേടാണല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് പരിതപിക്കുകയാണ് കേട്ടോ ദുർഗ ചെയ്യുന്നത്. ശേഷം എനിക്ക് പേടിയാവുന്നുണ്ട് മോളെ, നമ്മുടെ ജീവൻ എടുത്തിട്ട് അവൾ എടുക്കാനായിരിക്കും അവൾ ആത്മാവായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയന്ന് വിറയ്ക്കുന്നുണ്ട് കേട്ടോ ദുർഗ. അങ്ങനെ മേഘൻ്റെയും പ്രതാപൻ്റെയും അതുപോലെ തന്നെ മുത്തശ്ശിയുടെയും കരുണയുടെയും ദുർഗയുടെയും ഉണ്ണിയുടെയും എല്ലാം മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടിട്ടുള്ള ഈ വെപ്രാളവും ഓട്ടവും ഭയവും എല്ലാം ഇങ്ങനെ മാർക്കോ അറിയുന്നുണ്ട് കേട്ടോ ഗുണ്ടകളിൽ നിന്നും. ശേഷം മാർക്കോ മഹാലക്ഷ്മിയെ കാണാൻ എത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പ്രതാപനും മേഘനും അയാളുടെ അമ്മയൊക്കെ ഇപ്പോൾ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഇനി ആത്മാവിനെ തളയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണ് അവരിപ്പോൾ. അതിനെ ഒരു മന്ത്രവാദിയെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ് മേഘൻ എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ, മാർക്കോ പറഞ്ഞ് ഇങ്ങനെ ഒരു കളിക്ക് ഇറങ്ങിയപ്പോൾ, മാർക്കോ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കളിക്ക് ഇറങ്ങിയതെങ്കിലും അവരുടെ ആ പേടി കണ്ട് അതൊക്കെ ഞാനും ശരിക്കും ആസ്വദിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് അവരെ മണ്ടന്മാരാക്കുകയാണല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നു. അതൊക്കെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ശേഷം മഹാലക്ഷ്മിയെ തളയ്ക്കാനുള്ള, ആത്മാവിനെ തളയ്ക്കാനുള്ള മന്ത്രവാദി കമലേശ്വരത്ത് എത്തുന്നുണ്ട് കേട്ടോ. കാരണം കമലേശ്വരത്തായിരുന്നല്ലോ മഹാലക്ഷ്മി കണ്ണനോടൊപ്പം ജീവിച്ചിരുന്നത്. അപ്പോൾ അവിടെ തന്നെയായിരിക്കും കൂടുതൽ ആത്മാവിൻ്റെ സാന്നിധ്യം എന്നുള്ളത് കൊണ്ട് തന്നെ മന്ത്രവാദി അവിടെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ അയാൾ പറയുന്നുണ്ട് ഇവിടെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അങ്ങനെ മന്ത്രവാദി മഹാലക്ഷ്മിയുടെ ആത്മാവിനെ തളയ്ക്കാനുള്ള പൂജകളൊക്കെ ആരംഭിക്കുകയാണ്. ഇതേ സമയം അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അതേപോലെ തന്നെ അവരെ എല്ലാവരെയും പൊട്ടന്മാരാക്കിക്കൊണ്ട് കണ്ണൻ മഹാലക്ഷ്മിയെയും കൂട്ടി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും വായും പൊളിച്ച് നിൽക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് പൂർത്തിയാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.